thiruvananthapuram ത്ത് നടന്ന കൂട്ടക്കൊലയിലെ നടുക്കത്തിൽ തന്നെയാണ് ഇപ്പോഴും ആളുകളുള്ളത്. 30 കിലോമീറ്റർ ചുറ്റളവിൽ മൂന്നിടങ്ങളിലായി 5 പേരെയാണ് 23-കാരനായ അഫാൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. തിങ്കളാഴ്ച രാവിലെ 10-നും വൈകിട്ട് 6-നും ഇടയിൽ നടന്ന കൊലപാതക പരമ്പര പുറം ലോകമറിയുന്നത് 6:30 പ്രതി നടത്തിയ കുറ്റസമ്മതത്തിലൂടെ. ഉറ്റവരായ സഹോദരൻ അഫ്സാൻ, പിതാവിന്റെ അമ്മ സൽമാ ബീവി, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, അഫാന്റെ സുഹൃത്ത് ഫർസാന എന്നിവരെയാണ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്താൻ ശ്രമിച്ച ചികിത്സയിലുള്ള അഫ്വാന്റെ അമ്മ ഷെമിയുടെ നില അതീവ ഗുരുതരമാണ്. venjaramoodu പേരുമലയിലെ അഫ്വാന്റെ വീട്ടിലും ചുള്ളാളം പാങ്ങോടുമായാണ് കൊല നടത്തിയത്. പേരുമലയിലെ വീട്ടിൽ നടത്തിയ ആദ്യ കൊലപാതകത്തിൽ അമ്മ മരിച്ചെന്ന നിഗമനത്തിലാണ് ബൈക്കുമായി പ്രതി പാങ്ങോട് മുത്തശ്ശിയുടെ വീട്ടിൽ പോയത്. ഇവിടെയാണ് ആദ്യ കൊലപാതകം. 88 വയസ്സുള്ള പിതാവിന്റെ അമ്മയായ സൽമാ ബീവിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മാലയുമായി കടന്ന അഫാൻ എത്തിയത് ചുള്ളാളം SN പുരത്തെ പിതാവിന്റെ സഹോദരന്റെ വീട്ടിൽ. ഇവിടെ എത്തിയ പ്രതി പിതാവിന്റെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും സമാന രീതിയിൽ കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം പെൺസുഹൃത്തുമായി വീട്ടിലെത്തിയ അഫാൻ 19-കാരിയായ ഫർസാനയെയും 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുജൻ അഫ്സാനെയും കൊലപ്പെടുത്തി. ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷമാണ് പോലീസ് സ്റ്റേഷനിലെത്തി 6 പേരെ താൻ കൊലപ്പെടുത്തിയതായി പ്രതി കുറ്റസമ്മതം നടത്തിയത്. സഹോദരൻ അഫ്സാന്റെ തലയ്ക്ക് ചുറ്റും മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലക്കടിച്ചതായാണ് പ്രാഥമിക നിഗമനം. അഫ്വാന്റെ പെൺസുഹൃത്ത് ഫർസാനയുടെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവാണ് കണ്ടെത്തിയത്. മുത്തശ്ശി സൽമാബിയുടെ തലയുടെ പിൻഭാഗത്താണ് പരിക്ക്. പിതാവിന്റെ സഹോദരൻ ലത്തീഫിന്റെ വീട്ടിൽ മൽപ്പിടുത്തത്തിന്റെ ലക്ഷണങ്ങൾ നടന്നതായി പോലീസ് വ്യക്തമാക്കുന്നു. കൊലയ്ക്ക് കാരണം സാമ്പത്തിക പ്രശ്നമാണെന്ന് പ്രതി മൊഴി നൽകുമ്പോഴും അന്വേഷണ സംഘം അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ കേസിൽ അഫ്വാന്റെ വിശദമായ മൊഴി നിർണായകമാണ്. ചികിത്സയിലുള്ള ഉമ്മ ഷെമിക്ക് മൊഴി നൽകാനായാൽ കേസിൽ കൂടുതൽ വ്യക്തത ലഭ്യമായേക്കും. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.